40 വയസ്സിന് ശേഷവും നമ്മുടെ മുഖത്ത് റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നുമില്ലാതെയും നല്ല തിളക്കത്തോടുകൂടിയും നല്ല യങ്ങായിട്ടിരിക്കാനുമുള്ള ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഒരു ഏജ് കഴിയുമ്പോൾ തുടങ്ങും നമ്മുടെ സ്കിന്നിലുള്ള പ്രശ്നങ്ങളല്ലേ. കൊളോജിന്റെ പ്രൊഡക്ഷൻ കുറയുന്നു, ആർത്തവ വിരാമം അടുക്കുമ്പോഴുള്ള ആ പ്രശ്നങ്ങൾ, ടെൻഷൻ, ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം, ഇതുമൂലം ഉണ്ടാകുന്ന സ്ട്രെസ്സ്, ഇതെല്ലാം കൊണ്ട് നമ്മുടെ മുഖം നമ്മൾ പെട്ടെന്ന് പ്രായം ചെന്ന പോലെ ആയിപ്പോകുന്നു. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ നല്ല രീതിയിൽ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറി നല്ല തിളക്കത്തോടെ ഇരിക്കാൻ സഹായിക്കുന്ന ഒരു പായ്ക്കുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഏത്തപ്പഴമാണ് കേട്ടോ. ഏത്തപ്പഴത്തിന്റെ പകുതി മതി. നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയുടെ പകുതിയാണ്. അപ്പോൾ തക്കാളി നമ്മുടെ മുഖചർമ്മം തിളങ്ങാനായിട്ടും മുഖത്തെ കരിവാളിപ്പും പിഗ്മെന്റേഷനും ഒക്കെ മാറാനായിട്ടും വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. കൊളോജൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ടും നമ്മുടെ ഈ തക്കാളിയുടെ